നമ്മൾ ടീസറും പരിപാടികളും ട്രെയിലറും ഒക്കെ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം
ഒന്നടങ്കം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് തുടരും.
ഓക്കെ,
അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് എന്താണ്?
ഇല്ല, അപ്ഡേറ്റ് നമ്മുടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്കിപ്പോൾ ടൈം കിട്ടിയതുകൊണ്ട് അതിൻ്റെതായ ചെറിയ ചെറിയ കറക്ഷൻസും കാര്യങ്ങളും നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് കാണുക, അങ്ങനത്തെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ എനിവേ എമ്പുരാൻ്റെ കണ്ടിന്യൂവേഷനാണ് തുടരും, അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ്.
എമ്പുരാൻ്റെ സമയത്ത് തുടരുവിൻ്റെ ട്രെയിലർ ഉണ്ടാവുമോ?
എല്ലാ നമ്മൾ ടീസറും പരിപാടികളും ട്രെയിലറും ഒക്കെ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് എമ്പുരാനൊപ്പം വിടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ. നമ്മൾ പ്രൊഡക്ഷനായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും അത് അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ ശ്രീകുട്ട ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ വേൽമുരുക പോലെ ഒരു അടിച്ചുപൊളി സോങ് ഉണ്ടാവുമെന്ന്.
ഇല്ല, അങ്ങനെ ഒരു പ്രമോടോ കാര്യങ്ങളൊക്കെ പ്ലാനിലുണ്ട്. നമ്മളത് എപ്പോഴാണ് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യണത് ലാലേട്ടൻ അതിൻ്റെ ഇൻട്രസ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയ്ക്കകത്ത് ഉള്ളിലുള്ളൊരു സോങ് അല്ല, അതൊരു നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. നമ്മൾ ലാലേട്ടനെ വെച്ച് ഒരു പടം ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ എല്ലാവരുടെ ആഗ്രഹം ഒരു ആഘോഷപ്പാട്ട് അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് ആളെ എത്തിക്കാനായിട്ടൊരു പ്രൊമോ സോങ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എന്താ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പ്രൊമോ ചെയ്യാമെന്നൊരു പ്ലാനുണ്ട്. അങ്ങനെ സോങ്ങൊക്കെ ആയി വന്നിട്ടുണ്ട്. ഷൂട്ടും കാര്യങ്ങളും എങ്ങനെയാണ് എപ്പോഴാണ് ചെയ്യാൻ പറ്റുക, ലാലേട്ടൻ വേറെ പടങ്ങളുടെ തിരക്കുകളുണ്ട്, അപ്പോൾ എപ്പോഴാണ് ചെയ്യാൻ പറ്റുക എന്നൊന്നും ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്തത് പ്രൊമോ ഒക്കെ ചെയ്യണം. Okay, thank you.